നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അനധികൃത കയ്യേറ്റങ്ങൾക്കെതിരെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi ആദിത്യനാഥിന്റെ കർക്കശമായ നടപടിയുടെ പര്യായമായി മാറിയിരിക്കുകയാണ് ബുൾഡോസർ നീതി. ക്രിമിനൽ പ്രവർത്തനങ്ങൾ ആരോപിക്കപ്പെടുന്നവർക്കെതിരെ ബുൾഡോസർ ഉപയോഗിക്കുന്നതിന് മുഖ്യമന്ത്രി yogi ഉത്തരവിടാറുണ്ട്. സർക്കാർ ഭൂമിയിൽ നിർമ്മിച്ച അനധികൃത കെട്ടിടങ്ങളാണ് ഇതിൽ ഉൾപ്പെടാറുള്ളത്. ഇപ്പോൾ ഇതാ ഇസ്രായേലും yogi ആദിത്യനാഥിന്റെ വഴിയെ എന്ന് സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. വടക്കൻ ഗാസയിലെ ജബാലിയയിൽ ഹമാസ് ഭീകരരുടെ അനധികൃത വീടുകൾ കൂട്ടത്തോടെ തകർക്കാൻ israel സൈന്യം സിവിലിയൻ കൺസ്ട്രക്ഷൻ കമ്പനി ബുൾഡോസറുകൾ ഉപയോഗിക്കുന്നു. ഈ വാർത്തയുടെ കൂടെ 5600-ലധികം UP യുവാക്കൾ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നു, israel കൂടുതൽ പേരെ ജോലിക്കെടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നും കൂട്ടിച്ചേർക്കപ്പെടുന്നു. എന്നാൽ ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ ഗാസയ്ക്കെതിരാണ് എന്ന് അർത്ഥമാക്കുന്നില്ല എന്നും ഈ വാർത്തയ്ക്കടിയിൽ കമന്റുകളായി വരുന്നുണ്ട്. israel ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ അടുത്തിടെയാണ് israel പോലീസിന് നിർദ്ദേശം നൽകിയത്. അനധികൃതമായി നിർമ്മിച്ച വീടുകൾ പൊളിക്കാൻ പോലീസിന്റെ ദേശീയ എൻഫോഴ്സ്മെന്റ് യൂണിറ്റിലെ കമാൻഡോമാരോടാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ദേശീയ സുരക്ഷാ മന്ത്രിയായതിനു ശേഷം അംഗീകൃതമല്ലാത്ത ഗ്രാമങ്ങളിലെ നിർമ്മാണത്തിനെതിരെ ബെൻഗ്വിർ തുടർച്ചയായി ആഞ്ഞടിച്ചിരുന്നു. ഇതാദ്യമായല്ല israel ഇങ്ങനെയൊരു നടപടി കൈക്കൊള്ളുന്നത്. 2008, 2009 വർഷങ്ങളിൽ ഇസ്രായേലി ഓപ്പറേഷനിൽ ഗാസയിലെ സൈനിക നടപടികളിലും ഗാസയിലും വെസ്റ്റ് ബാങ്കിലും കാറ്റർപില്ലർ D9 ബുൾഡോസറുകൾ ഉപയോഗിച്ച ചരിത്രമുണ്ട്. ഇത് പലപ്പോഴും കെട്ടിടം പൊളിക്കുന്നതിനുള്ള അപകട സാധ്യതയുള്ളപ്പോഴാണ് ഉപയോഗിക്കുന്നത്. കവചിത ബുൾഡോസറുകൾ ഉപയോഗിച്ചാണ് Israel Army Combat Engineering Corps കെട്ടിടങ്ങൾ പൊളിക്കുന്നത്. IDF പരിഷ്കരിച്ച എക്സ്കവേറ്ററുകൾ ഉയർന്ന ബഹുനില കെട്ടിടങ്ങൾക്കും വീൽ ലോഡറുകൾ റിസ്ക് കുറഞ്ഞ ചെറിയ വീടുകൾക്കും ഉപയോഗിക്കുന്നു. ബഹുനില കെട്ടിടങ്ങൾ, ഫ്ളാറ്റുകൾ, സ്ഫോടക വസ്തു ലബോറട്ടറികൾ എന്നിവ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചും തകർക്കാറുണ്ട്. പൊളിക്കൽ നയം രൂപീകരിക്കുന്നത് ഇപ്പോഴും ദേശീയ സുരക്ഷാ മന്ത്രിയുടെ അധികാരത്തിന് പുറത്താണ്. പകരം അറ്റോർണി ജനറൽ ഗാലി ബർഹബ് മിയായുടേതാണ്. പൊളിക്കൽ എൻഫോഴ്സ്മെന്റിനെ കുറിച്ചുള്ള ബെൻ ജിവറിന്റെ നിർദ്ദേശങ്ങളെക്കുറിച്ച് അറിയാമെങ്കിലും അറ്റോർണി ജനറൽ വിഷയം ഇതുവരെ അഭിസംബോധന ചെയ്തിട്ടില്ല എന്നും റിപ്പോർട്ടുണ്ട്. നീതിന്യായ മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ പോലീസിൽ നേരിട്ട് അപ്പീൽ നൽകി പൊളിക്കൽ മുൻഗണനകളിൽ ബെൻഗുറിന്റെ സ്വാധീനം നിയന്ത്രിക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. മുമ്പ് ധനമന്ത്രാലയത്തിന്റെ കീഴിലായിരുന്ന ലാൻഡ് എൻഫോഴ്സ്മെന്റ് അതോറിറ്റി സർക്കാർ തീരുമാനത്തിലൂടെ ബെൻജിവറിന്റെ മേൽനോട്ടത്തിലേക്ക് മാറ്റിയതിനാൽ അനധികൃതമായി നിർമ്മിച്ച കെട്ടിടങ്ങൾ പൊളിക്കുന്നതിന് കഴിഞ്ഞ വർഷം കുത്തനെ ഉയർന്നു. ഇതിനിടെ israel സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ ഇസ്രായേലിന്റെ പോലീസ് നേതൃത്വത്തിൽ വിശ്വസ്തരെ നിയമിച്ചതായി സമ്മതിച്ചു. israel പോലീസ് കമ്മീഷണറുമായും ഉടനടി കീഴുദ്യോഗസ്ഥരുമായും സംസാരിക്കുന്നതിനൊപ്പം സ്റ്റേഷൻ കമാൻഡർമാരെയും അഭിമുഖം നടത്താറുണ്ടെന്ന് ബെൻഗ്വിർ പറഞ്ഞു. ഞാൻ സമഗ്രമായ പശ്ചാത്തല പരിശോധനകൾ നടത്തുന്നു. ഇവർ എന്റെ നയങ്ങൾ നടപ്പിലാക്കുന്ന ആളുകളാണെന്ന് ഞാൻ കാണുന്നുവെങ്കിൽ അവരെ നിയമിക്കുന്നു.
അവർ അവ നടപ്പിലാക്കുന്നില്ലെങ്കിൽ അവരെ നിയമിക്കില്ല. എന്റെ തന്ത്രം പൊളിക്കലാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. അനധികൃതമായി നിർമ്മിച്ച മുഴുവൻ ഗ്രാമങ്ങളും നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള എന്റെ നയങ്ങൾ നടപ്പിലാക്കുമെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ പോലീസ് ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം നൽകൂവെന്നും ബെൻഗുർ വ്യക്തമാക്കി. മന്ത്രി പോലീസ് ജോലിയിൽ ഇടപെടരുതെന്ന അറ്റോർണി ജനറൽ ഗാലി ബർഗവ് മിയാരിയുടെ ആവർത്തിച്ചുള്ള മുന്നറിയിപ്പിന് ഈ അഭിപ്രായം ഒട്ടും വില കൽപ്പിക്കുന്നില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. ബഹ്റഫ് മിയാരെ പുറത്താക്കാൻ ബെൻഗുർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരെ പുറത്താക്കുന്നതിൽ പരാജയപ്പെട്ടാൽ താൻ സർക്കാരിനെ താഴെ ഇറക്കുമെന്നും അദ്ദേഹം സൂചന നൽകിയതായി പറയപ്പെടുന്നു. News desk Janmabhumi.